പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള നിരവധി അട്ടിമറി ശ്രമങ്ങളെ അതിജീവിച്ചാണ് പാലത്തായി കേസിൽ ഇരയ്ക്ക് ഇപ്പോൾ കോടതിയിൽ നിന്നും നീതി കിട്ടിയിരിക്കുന്നത്. BJP Thriprangottur panchayat പ്രസിഡന്റായിരുന്ന കെ പത്മരാജനെ സംരക്ഷിക്കുന്ന നിലപാടാണ് പല സമയങ്ങളിലും പോലീസ് സ്വീകരിച്ചിരുന്നത്. ഈ BJP നേതാവായ പ്രതിയെ പോലീസ് പല ഘട്ടങ്ങളിലും രക്ഷിക്കാൻ ശ്രമിച്ചതിൽ നിന്ന് തന്നെ പോലീസിൽ RSSന്റെ സ്ലീപ്പർ സെൽ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന സംശയമാണ് ഉയർന്നിരുന്നത്. സ്റ്റേഷൻ SHO മുതൽ crime branch IG വരെ BJP ആഖ്യാനങ്ങൾ പ്രചരിപ്പിക്കാനും പ്രതിയെ രക്ഷിക്കാനും ഇടപെട്ടതായ ആരോപണങ്ങളും വ്യാപകമായിട്ടാണ് ഉയർന്നിരുന്നത്. പത്മരാജൻ പീഡിപ്പിച്ചതായി പെൺകുട്ടി ചൈൽഡ് ലൈനിൽ മൊഴി നൽകിയത് 2020 മാർച്ച് 17-നാണ്. പീഡന തീയതി ഓർമ്മയില്ലെന്ന് പറഞ്ഞതോടെയാണ് ഈ കേസ് അട്ടിമറിക്കാനുള്ള നീക്കം പോലീസിൽ ഒരു വിഭാഗം തകൃതിയാക്കിയിരുന്നത്. പോലീസിലെ RSS BJP സ്വാധീനമാണ് ഇതോടെ കേരളം കണ്ടത്. പ്രതി സ്കൂളിൽ ലീവായിരുന്ന ദിവസം പീഡന തീയതിയാക്കി FIR രേഖപ്പെടുത്തിയതാണ് ആദ്യത്തെ അട്ടിമറി. പോലീസ് പറഞ്ഞ തീയതിയാണ് പിന്നീട് കുട്ടി കൗൺസിലർമാരോടും അതുപോലെ തന്നെ ഡോക്ടറോടും നൽകിയ മൊഴി എന്നതും ശ്രദ്ധേയമാണ്. ദുർബല വകുപ്പുകൾ ചുമത്തി കേസ് രജിസ്റ്റർ ചെയ്ത് കുറ്റപത്രം സമർപ്പിച്ചതോടെ 90-ാം ദിവസം തന്നെ പ്രതി ജാമ്യത്തിലിറങ്ങുകയുണ്ടായി. ഇതോടെയാണ് കുട്ടിയുടെ മാതാവ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നത്. ഇനിയാണ് ക്രൈംബ്രാഞ്ചിന്റെ കളി നടക്കുന്നത്. കുട്ടിയുടെ രഹസ്യമൊഴി കേസന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ച അന്നത്തെ crime branch IG ആയിരുന്ന Sreejith, അതായത് ഇപ്പോഴത്തെ പോലീസ് ആസ്ഥാനത്തെ ADGP തന്നെ വെളിപ്പെടുത്തിയത് കേട്ട് മുതിർന്ന IPSകാർ പോലും അമ്പരന്ന് പോയി എന്നതാണ് യാഥാർത്ഥ്യം. ഇത് സംബന്ധമായിട്ട് ശ്രീജിത്തിന്റെ ഫോൺ സംഭാഷണം സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിട്ടും വകുപ്പ് തല നടപടി ഈ ഉദ്യോഗസ്ഥനെതിരെ സ്വീകരിക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറായിട്ടില്ലെന്നതും ഈ ഘട്ടത്തിൽ പറയാതിരിക്കാൻ കഴിയൂല. കേസിനെ കുറിച്ച് ചോദിച്ചു വിളിച്ച ആളോട് നിങ്ങൾ കേസിനെ കുറിച്ച് പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാണ് Sreejith സംസാരിച്ചു തുടങ്ങുന്നത് തന്നെ. രഹസ്യമൊഴിയിൽ പറഞ്ഞ തീയതി പരാമർശിച്ച അദ്ദേഹം സംഭവം നടക്കുമ്പോൾ പ്രതി നാട്ടിലില്ലെന്ന് പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിച്ചതും തികച്ചും നിയമവിരുദ്ധമായ നടപടിയായിരുന്നു. ഈ സിവിൽ പോലീസുകാരനുള്ള വിവേകം പോലും ഇല്ലാത്ത രൂപത്തിലാണ് അന്ന് IPS-കാരനായ IG പ്രതികരിച്ചിരുന്നത്. Sreejith പറഞ്ഞ ഈ വാദങ്ങളെല്ലാം തന്നെ പ്രതിഭാഗം കോടതിയിൽ ഉന്നയിച്ചിട്ടും അതെല്ലാം തന്നെ തള്ളിയാണ് പ്രതിയെ ഇപ്പോൾ മരണം വരെ ജീവപര്യന്തം തടവിന് വിചാരണ കോടതി ശിക്ഷിച്ചിരിക്കുന്നത്. ഇത് ആ IPS-കാരന്റെ മുഖത്തേറ്റ പ്രഹരം കൂടിയായാണ് ഞാൻ കാണുന്നത്.
ഈ IPS-കാരൻ തന്നെയല്ലേ മുസ്ലിങ്ങൾക്ക് എവിടെയാണ് തറവാട് എന്ന് ചോദിച്ചിരുന്നത്?
അതെ, ആ മുതൽ തന്നെയാണിത്. ഈ TP Senkumar, Jacob Thomas, Sreelekha തുടങ്ങിയ മുൻ IPS പുലികളെല്ലാം ഇപ്പോൾ സംഘപരിവാർ കൂടാരത്തിൽ എത്തിക്കഴിഞ്ഞു. അടുത്തത് ആര് എന്ന ചോദ്യം ഉയരുമ്പോൾ നമുക്ക് മുൻപിൽ പറയാൻ സ്വാഭാവികമായിട്ടും ചില ഉത്തരങ്ങളുണ്ട്. അതാരാണെന്നത് അഭിരാമി തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്, അപ്പോൾ ഉത്തരവും പിടികിട്ടും.